പക്ഷെ ഇവന് റിയലി 44 എന്തോ കഴിഞ്ഞെന്നാണോ അന്ന് പറഞ്ഞ എന്റെ അടുത്ത്.
ആണോ വിജിരാജ്?
44 45 വയസ്സുണ്ട് അല്ലാടാ വിജയരാജ.
അതുലിന്
ഗോഡ് നിന്റെ കുരുന് എന്തോന്ന് വേണം പറയണേ.
അതുലിനത് പറയാനുള്ള വോയിസ് ഇല്ല. ഓക്കെ, അതായിരിക്കും.
ഉം.
ഇപ്പോൾ
എടാ പവർ വിജിരാജൊക്കെ ഒരേ റേഞ്ചാണ് ഏജില്.
ടൈം പോകുന്നത് അറിയുന്നില്ല അല്ലേ? അത് കറക്റ്റ് ആണ്.
വിജിരാജ് ഇന്ന് മിക്കവാറും എന്നെ പൊങ്കാലയിടും കേട്ടോ, എവിടെ പോയിരുന്നു.
ഇപ്പൊ ഈ ലൈവ് ഭയങ്കര എന്റർടൈൻമെന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളിങ്ങനെ മുകളിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് വേറെ ലൈവ് കാണാൻ പറ്റും. അതിങ്ങനെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് വന്നോണ്ടിരിക്കുക.
വിജിരാജ് പോലീസ് കുനിച്ചു നിർത്തി ഇടിച്ച് കേട്ട് മൂത്രം പോണെന്നില്ല. ആ ഇപ്പൊ വായി കൂടിയാണ് പോണത്.
നിങ്ങൾ ചെയ്യാതെ പോകുക പിന്നെ അവര്
നിങ്ങൾ ചെറിയ മെയിൻ ചെയ്യാതെ പോകും പിന്നെ അവർക്ക്. ആ ബ്രോ, my diary, ഞാൻ മാക്സിമം ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷെ ഇവർ പേഴ്സണലി വേറെ ആൾക്കാരെ വിട്ട് വരെ കോണ്ടാക്ട് ചെയ്ത് അറ്റാക്ക് ചെയ്യാണ്. എനിക്കത് എപ്പോഴും അത് ഉൾക്കൊണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല.
ഇന്നലെ ഒരാൾ ചീത്ത വിളിക്കാനൊക്കെ വിളിച്ചു കേട്ടോ. രാത്രി ഒരാൾ ചീത്ത വിളിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എടാ ഞാൻ ഈ ഒരു ഇഷ്യൂവിന് ശേഷം എനിക്ക് ഉണ്ടായ ഒരു മാറ്റം ഞാൻ പറഞ്ഞുതരാം.
ഉം,
ഞാൻ പണ്ട് ഇത്രയും കാലം എന്റെ ഫോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഹോളിലാ അടുക്കളയിലാ എവിടെയെങ്കിലും ഒക്കെ ഇട്ടിരിക്കും.
ഉം,
കോൾ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും എടുക്കും, അമ്മ എടുക്കും, ചിലപ്പോൾ ചേട്ടൻ എടുക്കും, അച്ഛൻ എടുക്കും, ആരെങ്കിലും ഒക്കെ എടുക്കും.
ഉം.
അങ്ങനെ നടന്ന ഫോണ് ഇപ്പൊ എന്റെ റൂമിൽ മാത്രം, അല്ലെങ്കിൽ ഫുൾ ടൈം എന്റെ പോക്കറ്റിൽ. അതും വോയിസ് റിംഗ് ടോൺ പോലും ഇട്ടിട്ടില്ല, സൈലന്റിലാണ് ഇടുന്നത്. അതാണ് എന്റെ അവസ്ഥ, മനസ്സിലായോ? കാരണം എനിക്ക് പബ്ലിക്കിൽ ആ ഫോൺ കൊണ്ട് ഇടാൻ പറ്റത്തില്ല. ഏത് ആരെയാണ് ഇപ്പൊ തെറി വിളിക്കാൻ വിളിക്കണമെന്ന് എനിക്കറിയില്ല.
നിന്റെ നമ്പർ ഓൾറെഡി പബ്ലിക് ആയടാ. അതാണ് സംഭവം.
യാവനാണ് ഇപ്പൊ തെറി വിളിക്കാനൊന്നും എനിക്കറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് മാറി എന്റെ ഫോൺ. എന്ത് മാന്യമായിട്ട് ഞാൻ ഇങ്ങനെ തുറന്നിട്ടിരുന്ന ഫോണായിരുന്നു, ആർക്കും എടുത്തു നോക്കാം. അതിലിപ്പം പാസ്വേഡ് ഞാൻ വേറെ ലെവലിലാക്കി, ഇതുപോലെ കോള് മനസ്സിലായി സൈലന്റ് ചെയ്ത് എപ്പോഴും കൂടെ കൊണ്ടുനടക്കാം, അല്ലെങ്കിൽ റൂമിൽ ആരും കാണാതെ ഇട്ടിരിക്കും. ഇതാണ് എന്റെ അവസ്ഥ.
വിജിരാജിനെ എങ്ങനെ പറയുന്നത് നല്ല പയ്യൻ.
അതിനെല്ലാം ഒറ്റ കാരണം ഈ പറയുന്ന താത്ത, ഒറ്റ കാരണം.
വിജിരാജ് നമ്മുടെ മുത്താണ്. വിജിരാജ്, ജിനീത്, അതുൽ, വിവി, ജയദേവ്, ശ്രീരാജ് എല്ലാവരും ഫ്രണ്ട്സ് ആണോ? എല്ലാവരും സെയിം പ്ലേസ് ആണോ? അല്ല, ഞാൻ ആക്ച്വലി കൊല്ലമാണ്, അവൻ ട്രിവാൻഡ്രം ആണ്, ജിനൂസും കൊല്ലമാണ്. പിന്നെ ശ്രീരാജ് തൃശ്ശൂരല്ലേ?
വിജിരാജും കൊള്ളമാണ്.
ശ്രീരാജിനൊക്കെ ഞങ്ങൾ ഈ ബിഗ് ബോസിന്റെ സമയത്തൊക്കെ അന്ന് തൊട്ടുള്ള പരിചയം.
സ്ട്രൈക്ക് മാൻ ധൈര്യമുണ്ടെങ്കിൽ സ്ട്രൈക്ക് കൊടുക്ക്. സ്ട്രൈക്ക് മാൻ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കൊടുക്കാൻ.
ആർക്ക് കൊടുക്കാൻ?
എടാ ഞാൻ അന്നേ പറഞ്ഞു താത്തക്കായിരിക്കും.
എനിക്ക് ആ കമന്റ് കാണുന്നില്ല. കളഞ്ഞോ ആരെങ്കിലും എടുത്ത്? എവിടെ കിടക്കുന്നു?
അതെ ഫ്രെഡടാ, ഫ്രെഡ്
എനിക്ക് അവന്റെ കമന്റ് കാണുന്നില്ല, അറിയില്ല.
എന്തോ എനിക്കറിയില്ലടാ. അതിൽ ബ്രോ അറ്റാക്ക് അറ്റാക്ക് തീർച്ചയായും. വിജി നിന്നെ പൂട്ടുമെന്ന് കേട്ട് ഉഗ്രശപഥം.
ഇല്ല, ഇന്ന് സ്റ്റേഷനിൽ പോയിട്ടില്ല ബ്രോ, ഇന്ന് സ്റ്റേഷനിലില്ല.
വിജിരാജ് പോയിട്ടില്ല, ചുമ്മാ പറയുന്ന. ഇന്നലെ അവിടെ പട്ടി ഷോ കാണിക്കുന്നതാ. അത് സ്റ്റേഷനിൽ പോകണമെന്ന് വെച്ചാൽ തന്നെ അതിന് ആ കേസിന് ജെന്യൂനിറ്റി വേണ്ടേ? പോലീസുകാർ ഇത് കണ്ടിട്ട് എന്ത് ചെയ്യാൻ? അവർക്ക് തന്നെ പുച്ഛം തോന്നും.
എന്തോ പറയായിട്ട് പോവാനാണ്.
ഇതെന്താ ഒരുമാതിരി ചമ്മല് തോന്നും. എടാ 15 മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്ക് ഇറങ്ങാം. വിജിരാജ് കയറുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ആണോ വിജിരാജ്?
My diary സ്റ്റേഷനിൽ പോയിട്ടില്ല, പോയിട്ടില്ല.
സ്റ്റേഷനിലൊന്നും വിളിച്ചിട്ടില്ല, വേറെ സീനൊന്നുമില്ല. ഞാൻ പറഞ്ഞത് തനുവിനോട് പറയാനുള്ളത് വിളിച്ചു പറയാൻ ആയിരുന്നു. അഖിൽ അതുലിനല്ലേ, ബട്ട് നിങ്ങൾ ചെയ്തത് എന്താ? പബ്ലിക്കായി വന്ന് വീഡിയോ ഇട്ട് അത് വളരെ മോശമായി പോയി. എക്സാക്ട്ലി അത് പേഴ്സണലി ഞാൻ വിളിച്ചായിരുന്നു, കിട്ടിയില്ല. പക്ഷെ ഞാൻ ഈ ഒരു ലൂപ്പില് നമ്മൾ കണ്ടന്റാണ്, നമ്മളെല്ലാം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ്. അപ്പൊ നമ്മുടെ നിലപാട്, നമ്മുടെ അഭിപ്രായം നമ്മൾ തുറന്നു പറഞ്ഞില്ല. ഒരാളെ നമ്മൾ അവർ ചെയ്ത തെറ്റാണ്, അത് നമുക്ക് തെറ്റെന്ന് തോന്നിയിട്ട് നമ്മളത് ചൂണ്ടിക്കാണിച്ചില്ല. അത് പബ്ലിക്കിൽ നമ്മൾ ചെയ്യുന്നതാണല്ലോ. എല്ലാവരെയും നമ്മൾ തെറ്റ് പറയുമ്പോൾ അവരെ നമ്മളെ കൂടെ നിൽക്കുന്നവരെ തെറ്റായാൽ കൂടി നമ്മൾ പബ്ലിക്കിൽ പറയണേ എന്തിന്? ഞാൻ ഈ വിജിരാനെ പറ്റി തന്നെ എത്ര വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
നീ ആണെങ്കിൽ ശരിക്കും തനുവിന്റെ അല്ല കുറ്റം ഇവിടെ ഭാഗത്ത് നീ ഉദ്ദേശിച്ചത്. ഞാൻ ഡിപ്രഷൻ.
ഉദ്ദേശിച്ച ആ ഡിപ്രഷൻ അതാണ്, അത് ആൾക്കാർക്ക് അങ്ങോട്ട് കൺവേ ആയിട്ടില്ല, അതാണ് വിഷയം. ഞാൻ ഡിപ്രഷൻ ആ ശരി, അത് ഞാനും അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് എനിക്ക് പേഴ്സണലി അത് ഭയങ്കരമായിട്ട് ഹർട്ടായത്.
അതെ.
ഓക്കെ, അത് അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഞാൻ തനൂജ അങ്ങനെ ചെളിവാരി അടിക്കാനൊന്നും പോയതല്ല. ചുമ്മാ പറയല്ലേ, അതൊരു പയ്യൻ തന്നെ. ഓക്കെ അപ്പൂസ്, അത് ചുമ്മാ അവനെ പറഞ്ഞാലല്ലേ നമുക്കൊരു ഇതുള്ളൂ. റെഡി, നീ റോൾ അടിക്കരുത്, ഇടയ്ക്ക് കയറി ഞങ്ങളുടെ രാജ്യമാണ്.
ഞാനും കൊല്ലമാണ്. കരുനാഗപ്പള്ളി ആണോ? കരുനാഗപ്പള്ളി അല്ലേ? ഓക്കെ. കരുനാഗപ്പള്ളി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ഞാൻ ഒരു ദിവസം വിവിയുടെ വീട്ടിൽ പോയി കേട്ടാ.
അവിടെ ആ കാൻസ്.
നില്ലേ, ഞാൻ ഒരു ദിവസം വിവിയുടെ വീട്ടിൽ പോയി. പക്ഷെ എന്റെ പള്ളി ചുറ്റി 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 എന്റെ അടപ്പളവിയെന്ന് എന്താ ചുറ്റായിരുന്നു.
അപ്പൊ നീ ഭയങ്കര ലോങ് അല്ലേടാ? നിന്റെ സ്ഥലം ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? 85-ഓ 90-ഓ കിലോമീറ്റർ ഉണ്ട്.
പക്ഷെ ഇവന്റെ അവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട് കേട്ടോ, ഒരു ആൽമരം സെറ്റപ്പ്, അതൊക്കെ നൈസായിരുന്നു.
അങ്ങ് ബാലരാമപുരം അടുത്ത. ആ സൂപ്പറാ. അത്
ആ ഇവന്റെ ഒരു ഓൾഡ് വീഡിയോയിൽ ആ സ്ഥലമുണ്ട്, വയല് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയായിരുന്നു.
എന്റെ വീഡിയോക്കകത്ത് കാണുമായിരിക്കും അത്. അടിപൊളി രസമാണ് അതൊക്കെ. കണ്ണൂർ.
ഓൾഡ് പഴയ വീഡിയോ, പോപ്പുലർ വീഡിയോ എടുത്ത് നോക്കിയാൽ.
ആ കണ്ടിന പോയിനാന്ന് കേട്ടപ്പോ എനിക്ക് തോന്നി കണ്ണൂരാണ്.
ഞാൻ കണ്ണൂർ, കണ്ണൂർക്കാരുടെ സ്വപ്നം.
ഞാൻ
അപ്പോൾ ഞാൻ നിന്നെ എന്ത് വിളിക്കണം? നിങ്ങൾ അടിയായ എന്റെ ഇടയിൽ കിടക്കുന്നു. ഞാനും കരുനാഗപ്പള്ളി സ്മിത്തിന്റെ വീടിന്റെ അടുത്ത. സ്മിത്ത് എനിക്കറിയില്ല, സ്മിത്ത് ആരാ? ഞാനും കണ്ണൂർ, എല്ലാരും കണ്ണൂരാണ്. കണ്ണൂർക്കാരി വിജിരാജ് ഏട്ടാ, ഞാൻ എന്തിന് പെടുന്നു? എന്താ നിങ്ങൾ അടിയായോ? വിവി അതുൽ ജിനു വിജിരാജ് എല്ലാവരും ഇഷ്ടം.
പുതിയ അതുൽ എല്ലാവരും ഇഷ്ടം.
Thanks Appu. ചേച്ചിയുടെ പേരൊന്ന് പറയാമോ? അപ്പൂസ് വ്ലോഗർ.
അപ്പൂസ് വ്ലോഗർ ചേച്ചിയാണോ അതോ ചേട്ടനാണോ ബ്രോയാണോ?
നേരത്തെ പറഞ്ഞടാ, നേരത്തെ പറഞ്ഞു, പക്ഷെ അതിനുശേഷം പേര് വന്നില്ല, ഞാൻ കണ്ടില്ല. ഞാനും Kannur. VNI Bigg Boss.
Kannur. ഓ, എല്ലാരും കണ്ണൂരാണല്ലോ.
എന്റെ ഇന്നത്തെ സബ്ജക്ട് മാറ്റി കുരുവതം ഒന്നാം ഭാഗം.
സീൻ. എന്റെ ഇന്നത്തെ സബ്ജക്ട്
എടാ വിജിരാജിന് വേറെന്തോ പേരിട്ട് ആരോ എന്തോ എവിടെ വിളിക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
കൊതുക് പദം. എന്റെ കൊതുക് പദം സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
എടാ വിജിരാജിനെ വേറെന്തോ ഒരു പേര്, വിജിയുടെ അവിടെ വായും വേറെന്തോ അക്ഷരം ഇട്ടിട്ട് വേറെന്തോ പേര് ആരൊക്കെ വിളിക്കുന്ന എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ നമുക്കിനി വേറൊരു സെറ്റപ്പ് ചെയ്യാം. നമുക്ക് ഒരേ ടൈമിൽ 4 പേരെ കൊണ്ടുവന്നിട്ടെ ആ സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഓ അവൻ തന്നെ പറയുന്നു.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്താലോ? രസമായിരിക്കത്തില്ലേ? നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ഒന്ന് ആലോചിക്കുന്നുണ്ട്, അത് ചെയ്താലോ?
ഞാൻ Mumbai. I am butterfly Mumbai.
Hello brother, help me, help me for what bro?
Hello brother, help me mister George. ഓ എന്താ ബ്രോ പറയൂ. ഗൂഗിൾ പേ ആണെങ്കിൽ വേണ്ട കേട്ടോ, ഇടയ്ക്ക് എടുത്ത് എൻ്റെ പൈസ വാങ്ങിച്ചോണ്ട് പോയി ഇതുപോലെ.
ആണോ?
ഇനിയില്ല എടാ, അത് നീ ആലോചിച്ച് നോക്കിയാ വിവി. ആ സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, അവർക്ക് എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും.
എന്തുവാ കാര്യം പറ പറ പറ.
വേറൊന്നുമില്ല, ഒരു ദിവസം വെറുതെ ഇരുന്നപ്പോ ഒരു പയ്യൻ എന്നെ വിളിക്കണേ.
ആ,
വിളിച്ചിട്ട് ബ്രോ എന്തോ ഡാറ്റ എൻട്രി വർക്ക് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ബ്രോ, അത് അന്നത്തെയാണ്, അതില്ലെന്ന് പറഞ്ഞു. ഉടനെ ബ്രോ ഒരു അല്ല അല്ല, എന്റെ കയ്യിൽ വർക്ക്, ഞാൻ അന്ന് നേരത്തെ ഒരു വർക്ക് ഉണ്ടായിരുന്നു, ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഡാറ്റ എൻട്രിയുടെ.
ഭയങ്കര തട്ടിപ്പാ അത്.
അപ്പൊ ആ സമയത്തുള്ളതാണ്. അപ്പൊ ആ വീഡിയോ അവൻ കണ്ടും കൊണ്ട് മെസ്സേജ് അയച്ചത്. അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്റെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ പിന്നെ ഡിലീറ്റ് ചെയ്തതാണ്.
ആ. ഉം,
ഇപ്പൊ അതൊക്കെ ഈ കോൾ വന്നതിന് ശേഷം ഡിലീറ്റ് ചെയ്തു. അപ്പൊ ഒരു പയ്യൻ അവൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു വർക്ക് ഇല്ല ബ്രോ, അത് പഴയ വീഡിയോ ആയിരുന്നു, ഞാൻ ഡിലീറ്റ് ചെയ്യാൻ മറന്നു പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ അവൻ ചോദിച്ചു ബ്രോ പെട്ടെന്ന് ഒരു 300 രൂപ അയക്കാമെന്ന് ചോദിച്ചു. ഞാൻ അയച്ചു കൊടുത്തു.
ഉം. എന്നിട്ട്
ആരോ എന്തോ എവിടെന്നാ എനിക്കറിഞ്ഞൂടാ.
300 രൂപ പോയി, അതാണോ വിഷമം?
അല്ല വിഷമമല്ല പറഞ്ഞു, അതുപോലെയാണോ ഈ ഇവിടെ ഒരു ഹെൽപ്പ് വന്നെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആണോ? ഞങ്ങൾ അവസരം തന്നെ സംസാരിക്കാൻ അങ്ങനെ നാല് പേരുടെ.
വിവി ഞങ്ങൾക്കും അവസരം തരണം സംസാരിക്കാൻ, അങ്ങനെ നാല് പേരെ.
ഷുവർ ഷുവർ. ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ, സൂം ഉണ്ടല്ലോ, സൂം മീറ്റിംഗ് ഉണ്ടല്ലോ, സൂമിന്റെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റും. സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് നാല് പേരെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതേ രസമായിരിക്കും അല്ലേ? അത് ഈ ഒരു വിഷയത്തിൽ സത്യം പറഞ്ഞാൽ അതുകൊണ്ട് കിടിലമായിരിക്കും.
നാളെ ആർക്ക് ഞാനൊരു ലൈവ് ഇട്ടാലോന്ന് ആലോചിക്കുകയാണ്. നാളെ ആർക്കെങ്കിലും സംസാരിക്കണ കാര്യങ്ങൾ പറയണ താല്പര്യം ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് ലൈവ് സെറ്റ് ആക്കാം.
ശരി, നമുക്ക് സെറ്റാക്കാം.
എല്ലാവരും സംസാരിക്കണം, കാരണം ഇതിനിപ്പം നമ്മൾ മാത്രമേ പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർ പ്രതികരിക്കണം.
കൊതുകെ നക്കി വിജയരാജ് ഇടത്തെ കൈ കൊണ്ട് ചെലവാക്കുന്ന ലക്ഷങ്ങളാ.
വിജയ് ഞാൻ
അതിലിനെ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തിരുന്നു. തനൂജെ
അതിൽ ഞാൻ അൺസബ് ചെയ്തിരുന്നു തനൂജ പറഞ്ഞു.
കമോൺ, നിങ്ങളൊക്കെ ആ ഒരു സെൻസിൽ എടുക്കാതിരിക്കും.
ഓക്കെ റോസ്, അത് നമ്മളിപ്പോ നമ്മുടെ അഭിപ്രായമല്ലേ പറയുന്നത്.
നല്ല ആപ്പാണ്.
ആരാ ഇതാരാ റിട്രാക്ട് ചെയ്ത വിജിരാജാണ്
അല്ല, അവര് തന്നെ റിട്രാക്ട് ചെയ്തെടുത്തായിരുന്നു.
തന്നെ.
ഇപ്പോൾ ഇരിക്കുന്ന ആരും തമ്മിൽ
സൂം നല്ല ആപ്പാണ്. ഇപ്പോൾ കൂട്ടായിരുന്നു ആരും തമ്മിൽ പിരിയരുത് പ്ലീസ്, അഭിപ്രായ വ്യത്യാസമാകാം.
ആരും
അത് ഉറപ്പായിട്ടും നമ്മൾ ഒരിക്കലും ഉഷ ചേച്ചി നമ്മളെ
അഭിപ്രായ വ്യത്യാസങ്ങളോട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരും. ഞാൻ എന്തെങ്കിലും അവൻ ചെയ്യുമ്പോഴും ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇഷ്ടമല്ല കളിയാന്ന് പറഞ്ഞിട്ട് കളഞ്ഞ ഞാനുമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ഞാൻ ഈ പറയുന്ന ജിനൂസിനെ പ്രതികരിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, ജിനൂസിനെ പ്രതികരിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. വിജിരാജിനെ ഞാൻ എത്രയോ മാസം മുമ്പേ പ്രതികരിച്ച്, ഇടയ്ക്ക് ഞാൻ പ്രതികരിച്ച്, ഞാൻ അടുത്ത് പേഴ്സണലി പറഞ്ഞു എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ പ്രതികരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ ഫൈറ്റ് ആവാൻ പരസ്പരം പാരവയ്ക്കുന്ന പണി നമ്മൾ ചെയ്യത്തില്ല. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, വീഡിയോയിൽ പറയും, that's it. കാരണം റിയാക്ഷൻ വീഡിയോ ആണ്, നമ്മൾ സത്യസന്ധമായാണ് വീഡിയോ ചെയ്യേണ്ടത്. അപ്പോഴേ നമ്മളെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്ത് തെണ്ടിത്തനം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് വീഡിയോയിൽ കൂടി നമ്മൾ ഷെയർ ചെയ്യാം, അത്രേ ഉള്ളൂ. ഇപ്പൊ നാളെ ഇപ്പൊ വിജിരാജ് എന്നെ പിടിച്ചാൽ ഒരു കേസിൽ ഊക്കിയിട്ടുണ്ട്. എനിക്ക് സത്യത്തിൽ ഈ തെണ്ടികളെ കണ്ടുകൂടാ തന്നെടാ
അതെ, നിന്നെ.
നിന്നെ. Same to you Viji. Double ladies double daddy സാരമില്ല. ആരുടെ എന്തെങ്കിലും ഇവന്മാരൊക്കെ പരസ്പരം അടിക്കണ. ഞാൻ വിവിക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്, ഓർമ്മയുണ്ടോ? ഫ്രെഡ്സ് പറയുന്നത് വിവിക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ടെന്ന്. വിജിരാജ് പാവമല്ല, വിജിരാജ് എന്നാ ലോക ഫ്രോഡ്.
ജിനു ബ്രോയുടെ ലൈവിൽ എന്റെ വോയിസ് ഉണ്ട്. എന്ത് വോയിസ് ആണ്? മറ്റേ വോയിസ് ക്ലിപ്പ് കേട്ടാണോ?
ആ അപ്പൂസ് പ്രമിളനാണ് കേട്ടാ. ഓക്കെ ചേച്ചി,
ആണോ? അല്ല, പുറത്തുനിന്ന് കണ്ട ഒരു ചേച്ചി അതാണോ?
എനിക്കറിയില്ല. Vijiraj she's sorry he's ലോക ഫ്ലോട്ട്. അത് മതി, ചായയിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ പറയരുത് ബ്രോ. ഇവരെ നമ്മളടുത്ത് പറയുന്നതാണ്, ഇവന്മാര് തമ്മിൽ സംസാരിക്കുന്നത് എനിക്കൊന്നും പിടികിട്ടുന്നില്ല.
How are you bro? I'm fine bro.
Chandrika hi. നമ്മൾ ഫൈനാണ്, യൂട്യൂബ് ഫൈൻ എന്ന് വിശ്വസിക്കുന്നു.
Voice ഇട്ടതൊന്നും.
അവൻ വോയിസ് ക്ലിപ്പ് ഇട്ടതൊന്നും ഓർമ്മ അല്ലേ? എന്തോടെ എന്തോ വോയിസ് ക്ലിപ്പടെ?
അത് വിട്, അത് അവന്റെ ബുദ്ധിമോശം കൊണ്ടവൻ ചെയ്തു.
എനിക്കറിയില്ല, എനിക്കറിയില്ല. ഹിജ്രാജ് കള്ളനെ, ഹിജ്രാജ് കള്ളനെ, അങ്ങനെ വിശ്വസിക്കല്ലേ? അല്ലാടാ വിജിരാജ് ഇന്ന് അവൻ പറഞ്ഞാലേ എന്റെ പേരിലായിരിക്കും ഞാൻ അടുത്ത ഓരോ തുടങ്ങുന്നത്. Hi Athul, hi V1V.
Hi V1V1 hi. ഒരു ഭയങ്കര സപ്പോർട്ടാണ്.
ആ എന്റെ ഞാൻ അറിയാം, എനിക്ക് കമന്റ് ഒക്കെ ചെയ്യാറുണ്ട്, എനിക്കറിയാം. ഇനി കൂടെ നിന്ന് പറ്റിക്കരുത്. ഓഫ് കോഴ്സ് കൂടെ നിന്ന് പറ്റിക്കരുത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, പരസ്പരം പറയും കാര്യങ്ങളാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ ചതിക്കത്തില്ല, കൂടെ നിന്ന് ചതിയില്ല, ആ സാധനം നമുക്കില്ല.
പക്ഷെ ഈ ഒരു കേസ് ഉണ്ടല്ലോ, ഇവൻ എന്തുവായിരുന്നു എന്റെ അടുത്ത് ആക്ച്വലി പറഞ്ഞിട്ടായിരുന്നു വിളിച്ചത്. അവർ ആ സ്ട്രൈക്കിന്റെ കാര്യമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടല്ലായിരുന്നു.
അതിൽ നിങ്ങളുടെ കൂട്ടുകാരനായ ആക്സിഡന്റ് ആയ വീഡിയോ ഇന്ന് ആണ് കണ്ടത്, ഒത്തിരി സങ്കടം. ആ ഞാൻ കണ്ടായിരുന്നു കമന്റ്, അരുൺ പ്രകാശ് കമന്റ് ചെയ്തിരുന്നു, ഞാൻ കണ്ടായിരുന്നു. അതൊക്കെ ഒരു വിഷയം, നമുക്കത് കഴിഞ്ഞ് നമ്മൾ അതും വെച്ച് സങ്കടപ്പെട്ടിരിക്കില്ല, മൂവ് ഓണാണ്, വിഷയമല്ല.
ഫ്രണ്ട്സ് അതൊക്കെ കഴിഞ്ഞതല്ലേ ലീവ് ഇട്ട്. എന്താ സംഭവം? ഫ്രെഡ് എന്താ ഇട്ടത് മെസ്സേജ്?
റെഡ് ബ്ലോക്ക് ആണ്, എനിക്ക് അറിയാൻ പാടില്ല കേട്ടാ, അൺബ്ലോക്ക് ചെയ്യാം.
എനിക്കറിയില്ല, എനിക്ക് എന്റെ ഇതിനകത്ത് കാണാൻ പറ്റുന്നില്ല. ജിരാജ്
അല്ല ബ്ലോക്ക് അല്ല, എനിക്ക് കാണാമല്ലോ പറയാൻ പോലെ, എനിക്ക് എങ്ങനെ ബ്ലോക്ക് ആവും?
ഫ്രെഡി അന്ന് പണ്ടൊരു വോയിസ് ക്ലിപ്പ്, എന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടൊരു സമയം ഉണ്ടായിരുന്നു, അതായിരിക്കും.
റസീന ചത്താത്തേലും തറ. ഓ ഷീ സോ ഡാമേജ്ഡ്. താഴെ വീണ ലൈവിൽ അവരവിടെ ലൈവ് അടിക്കട്ടെ, സത്യം പറയാലോ.
സൂപ്പർ.
ആ ഞാൻ പറയണില്ല ഇനിയിപ്പോ, സത്യം പറഞ്ഞു പറഞ്ഞു മാറി.
ஹை ப்ரோ, உங்க லைவ் மலேசியா இருந்து பாக்குறேன்.
ப்ரோ சாப்பிட்டீங்களா?
Oh thank you, thank you so much.
இல்ல ப்ரோ, பசிக்கிறேன். 9 o'clock இங்க. அங்க எவ்வளவு டைம் ஆச்சுன்னு எனக்கு தெரியாது. இங்க 9 o'clock, around 9 o'clock ஆச்சு. நம்ம சாப்பிட போறேன். சாப்பிட்டு அப்புறம் வந்து நம்ம விஜயராஜுக்கு லைவ் இருக்கு, ரீமா ചേച്ചி அந்த லைவை பார்க்க போறேன். நீங்க எப்படி இருக்கு பிரவீன் ப்ரோ? இது கண்டில்ல கமெண்ட். தளபதி படம் பார்த்திருக்கேன் எவ்வளவு நாளா இருந்து தமிழ்ல.
ഇത് കണ്ടില്ല കമന്റ്. എന്ത് കമന്റ് ആണ് ചേച്ചി? ഞാൻ കണ്ടില്ല, എന്താ സംഭവം?
5 സ്റ്റാർ ബോയ്സിൻ ഗണേശായ് ഫ്രെഡ്സ് വിജി ഫുഡ് കഴിച്ചു. ഫുഡ് ഫ്രെഡ്സിനും വിജി ഫുഡ് കഴിച്ചോണായാണ് ചോദിക്കുന്നത്. ഞാനും വിവി ഇവിടെ വന്നിരിക്കുന്നു, നമ്മൾ കഴിച്ചോന്ന് ചോദിക്കാൻ ആരുമില്ല അല്ലേ? നമ്മളെ മലേഷ്യയിൽ നിന്ന് ബ്രോ മാത്രമേ ഉള്ളൂ നമ്മക്കിട്ട നമ്മൾ എവിടെ?
എല്ലാരും ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിച്ചിട്ടിരിക്കുവാണ്.
ഞാൻ അതിനോടൊന്നും കഴിക്കാതിരിക്കണേ. ഓ 12 o'clock അവിടെ ഇപ്പൊ മലേഷ്യയിലെ AM தானே bro? AM or PM?
2 hours ആടാ 2-3 hours ആയിട്ടാണോ?
இங்க வந்து evening 9 o'clock, around 9 o'clock.
ജോലിയില്ല എപ്പോഴും തപ്പിയാതെ. Viji ചേച്ചി നാലു നേരം കഴിച്ചിരുന്നു.
மலேசியால என்ன பண்ற ப்ரோ? பிரவீன் ப்ரோ, மலேசியால எப்படி இருக்கு? செம்ம பிளேஸ் தான் நினைக்கிறேன்.
മുല്ലപ്പെരിയാർ വാട്ടർ
മുല്ലപ്പെരിയാർ വാട്ടർ ബോംബ് നിർവീര്യമാക്കുക.
നിങ്ങൾ കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല ബ്രോ.
തീർച്ചയായും. നോ, നമ്മൾ കഴിച്ചില്ല. ടൈം ആക്കാത്ത എടാ. അപ്പൊ നമുക്ക് ഇറങ്ങാടാ.
നമുക്ക് ഇറങ്ങിയാലോ?
ഇനിയിപ്പോ വിജിരാജ് കേറിയില്ലേ? ഇറങ്ങാം. അപ്പൊ എല്ലാവരും വിബി ഫുഡ് കഴിക്കേ ഉള്ളൂ ബാക്കി, അതുകൊണ്ട് ഫുഡ് കഴിക്കാതെ വരില്ല. ഞാൻ കഴിക്കാതെ വരെ ഇരിക്കുന്ന ദിവസങ്ങളുണ്ട്, അറിയാവോ?
ഓൾറെഡി കഴിച്ചു.
അതാണ് എന്റെ ശരീരത്തിലൊന്നും ഇല്ലാത്ത. ഞാൻ കഴിക്കാതൊക്കെ ഇരിക്കും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ചിലപ്പോൾ കഴിക്കും, പിന്നെ എനിക്ക് എന്തെങ്കിലും തോന്നിയാൽ കഴിക്കും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട് ചിലപ്പോൾ വല്ലപ്പോഴൊക്കെ. പിന്നെ കഴിക്കുന്ന ടൈമിൽ അങ്ങ് നന്നായിട്ട് കഴിക്കും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
അവിടെ രണ്ട് താരങ്ങളും തകർക്കുന്നു.
പലവിധ problems will come and go. കൊണ്ടച്ഛൻ എനിക്കൊന്ന് നന്നാവണം, അതുകൊണ്ട് ഒരു നേരം അധികം കഴിക്കണം.
ഓ,
പക്ഷേ അതിന്റെ ആവശ്യമൊന്നുമില്ല.
എന്തെങ്കിലും നമ്മളെ ചൊറിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാം. 24 അവേഴ്സും 20 അവേഴ്സും ഈ കേസിന്റെ അപ്ഡേറ്റ് ലൈവ് കാണലാണ്.
ഇല്ലടാ, നാളെ പബ്ലിക്കിൽ ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ജസ്റ്റ് മെസ്സേജ് മീ, ആർക്കും വരാം.
അതേ മടുക്കുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മടുക്കുന്നില്ലേ ബ്രോ? സർപ്രൈസ്.
പിന്നെ താത്ത വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ അടുത്ത് ലൈവ് ടുഗദർ. ഓക്കെ, തയ്യാറാണ് ഞാൻ, വിളിച്ചാൽ മതി, നമ്പർ ഉണ്ടല്ലോ. ഞാനല്ല വെല്ലുവിളിച്ചത്, നിങ്ങളാണ്. അപ്പൊ വിളിച്ചാൽ മതി. ഞാൻ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് പറയും.
ധൈര്യമായിട്ട് വരാൻ പറ. നീ വിളിയടാ, നീ വിളിച്ചിട്ട് അവര് എന്തോ പറ, ലൈവ് ടുഗദർ ഇടാനായിട്ട് ഇന്നലെ ഭയങ്കരമായിട്ട് ചലഞ്ച് ചെയ്തു.
അല്ല അല്ല, വിവി പറയുന്ന ആള്. എടാ വിവി പറയുന്ന കേക്കൂ, നീ പറയുന്ന കേക്കൂ. ഇപ്പൊ ലൈവ് ടുഗദർ അവരല്ലേ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇനിയിപ്പോ അങ്ങോട്ട് എടുത്തിട്ട് കോൾ ചെയ്താ പറയും, കണ്ടാ അവൻ എന്നെ വിളിച്ചത്, മാപ്പ് പറയാൻ ഇങ്ങനെ കാണിക്കും നാളെ.
നീ ലൈവ് ടുഗദറിന്റെ ലിങ്ക് എടുത്തിട്ട് അവിടെ പേസ്റ്റ് ചെയ്തിട്ട് നീ പറഞ്ഞാൽ മതി, താത്ത welcome എന്ന് പറഞ്ഞിട്ട് ഒരു ടൈറ്റിൽ ഇട്ടു. എൻ്റെ ഒരു വോയിസ് ജിനു
താത്ത ഓൺ അവർ ലൈവ്.
ലൈവിലുണ്ടായിരുന്നു.
എന്റെ ഒരു ജിനു ബ്രോയുടെ live.
എനിക്ക് തോന്നുന്നു മറ്റേ ഞാൻ കേട്ടെന്ന് തോന്നുന്നു ആ സംഭവം. Company രോമ്പ സാഡ് ബ്രോ.
Okay bro, IT company bro. இல்ல ப்ரோ, ரொம்ப சேட் தமிழ்ல இல்லைங்க ப்ரோ.
തമിഴ് തമിഴ് ആൾക്കാരില്ലെന്നാണോ പറയണത്?
അതല്ല, okay bro, IT company bro. இல்ல தமிழ் இல்ல ப்ரோ, ரொம்ப சேட் ப்ரோ, தமிழ்ல இல்லைங்க ப்ரோ. சரி, അതെന്താ ഇനി മലേഷ്യയിലെ ജോബ് ஏதாவது வந்து டஃப்பான ஜோபா அப்படி என்ன? நீங்க என்ன சொல்ற? எனக்கு நிஜமாவே புரியல, கொஞ்சம் எக்ஸ்பிளைன் பண்ணி சொல்லுங்க.
എനിക്കൊന്ന് പുള്ളിക്കാരന് തമിഴ് ഫ്രണ്ട്സ് ആരും ഇല്ല എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
പോകരുത് അവരുടെ ലൈവിൽ ആയിരിക്കും അല്ലേ? ഓ, അങ്ങനെ ആയിരിക്കും ബ്രോ. നമ്മ வந்து കേരളയില് இங்க കുറച്ച് പബ്ലിക് ത്രെറ്റ്സ് இருக்கு. அந்த த்ரெட்ஸினை அழிக்கிறது தான் நம்மோட எய்ம். இங்க வந்து தெருவில் எல்லாம் விളിച്ച് அப்படியே ரொம்ப மோசமான ஆளுகள் இருக்கு, அவங்கள அழிக்கணும்.
വിജിരാജ് പോയോ? തമിഴ് കേട്ടപ്പോഴത്തേക്ക് വിജിരാജ് പോയോ?
താത്താ തരலாம்.
ഇങ്ക എങ്ക സോഡ കിടക്കുമാ വിജിരാജ്.
എടാ, 9 o'clock ആടാ, ഇനി അവൻ ലൈവ് കയറട്ടെ. ഞാനില്ലേ 8:58 ആയി.
ഓക്കെ, വിജിരാജ് ബ്രോയെ ചെറിയത്.
അപ്പൊ എല്ലാവരും ഇവിടെ നിൽക്കുന്ന 150 പേര് നേരെ വിജിരാജ് അഞ്ചൽ സെർച്ച് ചെയ്യൂ, അങ്ങോട്ട് പോകുക. അവിടെ റീമ ചേച്ചി ലൈവിലുണ്ട്. ഇന്ന് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ വിജിരാജ് പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നേരെ എല്ലാവരും കൂടി അങ്ങോട്ട് വിട്ടോ. അപ്പൊ നീ കട്ട് ചെയ്തോ, ഞാൻ പോകുന്നു.
ബൈ ഗൈസ്, എനിക്ക് 9% ഉള്ളൂ. Thank you.
You so much for supporting us.
ഇത്രയും നേരം നമ്മളെ സഹിച്ചതിന് thank you so much.
നാളെ വരാം.
Okay, bye.